നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി india നടത്തിയ തിരിച്ചടികൾ തടുക്കാനാകാതെ pakistan കുഴങ്ങിയത് ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കത്താൽ. ചൈനയിൽ നിന്നും വാങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ നിർജ്ജീവമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നിടത്താണ് india വിജയിച്ചത്. ഈ ചൈനീസ് സാങ്കേതിക വിദ്യകളെ അനായാസം പൊളിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ഇന്ത്യയുമായുള്ള അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലുമായി pakistan ചൈനീസ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളായിരുന്നു വിന്യസിച്ചിരുന്നത്. എന്നാൽ ഇന്ത്യൻ വ്യോമസേന pakistan ചൈനയിൽ നിന്നും വാങ്ങിയ സംവിധാനങ്ങളെ നിശ്ചലമാക്കിയാണ് ആക്രമണം നടത്തിയത്. പാക്കിസ്ഥാനിൽ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ കണ്ടെത്താൻ ചൈനീസ് സംവിധാനത്തിന് കഴിയാതെ പോയി. വ്യോമ പ്രതിരോധ സംവിധാനത്തിനെ ജാം ചെയ്യുകയും അതിന്റെ മറവിൽ 23 മിനിറ്റുകൾ കൊണ്ട് പാക്കിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങളിൽ വ്യോമസേന കനത്ത നാശം വിതയ്ക്കുകയും ചെയ്തു. മേഖലയിൽ വ്യോമ മേധാവിത്വം ആർക്കാണെന്ന് india ഇതിലൂടെ വ്യക്തമാക്കി. വിദേശ സാങ്കേതിക വിദ്യകളെക്കാൾ മികച്ചതാണ് india സ്വന്തമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യകളെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിക്കപ്പെട്ടു. india തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശ് മിസൈൽ അടക്കമുള്ളവയാണ് പ്രതിരോധത്തിൽ ഇന്ത്യക്ക് തുണയായി മാറിയത്. ഇന്ത്യയിലെ നഗരങ്ങളും സൈനിക കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ട് pakistan നടത്തിയ ആക്രമണ ശ്രമങ്ങൾ ചെറുക്കുന്നതിലും തദ്ദേശീയമായി വികസിപ്പിച്ച പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതൽ സഹായകരമായി. അതുകൊണ്ടാണ് pakistan അയച്ച ചൈനീസ് PL-15 മിസൈലുകളും തുർക്കിയുടെ ഡ്രോണുകളും റോക്കറ്റ് ആക്രമണങ്ങളും india വിജയകരമായി നിർവീര്യമാക്കിയത്. മികച്ചവയെന്ന് കരുതി pakistan ചൈനയിൽ നിന്ന് വാങ്ങിയ സാങ്കേതിക വിദ്യകളും ആയുധങ്ങളും ഇന്ത്യയുടെ സ്വന്തം സാങ്കേതിക വിദ്യകളുടെയും ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങളുടെയും മുന്നിൽ നിഷ്പ്രഭമായി പോയി. പാക്കിസ്ഥാനെതിരെ india ഉപയോഗിച്ചതിൽ കൂടുതലും india വികസിപ്പിച്ച ആയുധങ്ങളായിരുന്നുവെന്നത് ഇക്കാര്യത്തിൽ മേധാവിത്വം നൽകി. operation sindoor വെറും ഒരു സൈനിക സംഘർഷം മാത്രമായിരുന്നില്ല, മറിച്ച് തദ്ദേശീയമായി വികസിപ്പിച്ച ആയുധങ്ങളുടെയും സാങ്കേതിക വിദ്യകളുടെയും പരീക്ഷണ വേദി കൂടിയായിരുന്നു. യുദ്ധ സാഹചര്യത്തിൽ എത്രത്തോളം ഇന്ത്യൻ സാങ്കേതിക വിദ്യ ഫലപ്രദമാണെന്നും വിലയിരുത്താനായി. മറ്റേത് വിദേശ സംവിധാനങ്ങളോടും കിടപിടിക്കുന്നവയാണ് ഇവയെന്നും ലോകത്തിനെ ബോധ്യപ്പെടുത്താനുമായി. അതേസമയം india Pakistan സംഘർഷത്തിൽ ഇന്ത്യക്ക് മേൽക്കൈ നേടാനായെന്നാണ് ന്യൂയോർക്ക് ടൈംസ് വ്യക്തമാക്കുന്നത്. 4 ദിവസത്തോളം നീണ്ടുനിന്ന ഏറ്റുമുട്ടലിന്റെ ഉപഗ്രഹ ചിത്രങ്ങളടക്കം പങ്കുവച്ചാണ് ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട്. പാക്കിസ്ഥാന്റെ സൈനിക സൗകര്യങ്ങളും വ്യോമതാവളങ്ങളും അടക്കം ലക്ഷ്യമിട്ടതിൽ ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കം ലഭിച്ചതായി ന്യൂയോർക്ക് ടൈംസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ആക്രമണത്തിന് മുമ്പും ശേഷവുമുള്ള ഉപഗ്രഹ ചിത്രങ്ങളടക്കം പങ്കുവച്ചുകൊണ്ടാണ് ഇന്ത്യൻ ആക്രമണങ്ങളിൽ പാക്കിസ്ഥാന്റെ സൈനിക വ്യോമതാവളങ്ങൾക്ക് വ്യക്തമായ നാശനഷ്ടങ്ങളുണ്ടായെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയും പാക്കിസ്ഥാനും തമ്മിൽ നീണ്ടുനിന്ന 4 ദിവസത്തെ സൈനിക ഏറ്റുമുട്ടൽ രണ്ട് ആണവായുധ രാജ്യങ്ങൾ തമ്മിലുള്ള അരനൂറ്റാണ്ടിലെ ഏറ്റവും വിപുലമായ പോരാട്ടമായിരുന്നു. ഇരുപക്ഷവും ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് പരസ്പരം വ്യോമ പ്രതിരോധം നിരീക്ഷിക്കുകയും സൈനിക സൗകര്യങ്ങൾ ആക്രമിക്കുകയും ചെയ്തപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗുരുതരമായ നാശനഷ്ടങ്ങൾ വരുത്തിയതായി അവകാശപ്പെട്ടു. ആക്രമണങ്ങൾ വ്യാപകമായിരുന്നുവെങ്കിലും അവകാശപ്പെട്ടതിനേക്കാൾ വളരെയധികം നാശനഷ്ടങ്ങൾ സംഭവിച്ചത് പാക്കിസ്ഥാനെന്നാണ് ന്യൂയോർക്ക് ടൈംസ് പറയുന്നത്. ഇന്ത്യയുടെ ആക്രമണത്തിൽ pakistan വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഹൈടെക് യുദ്ധത്തിന്റെ പുതിയ യുഗത്തിൽ ഇരുവശത്തുമുള്ള ആക്രമണങ്ങൾ ഇമേജറി പരിശോധിച്ച് ഉറപ്പിച്ചതനുസരിച്ച് ഇന്ത്യയുടെ ആക്രമണം കൃത്യമായി ലക്ഷ്യം വെച്ചിട്ടുള്ളതായിരുന്നുവെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. പാക്കിസ്ഥാന്റെ സൈനിക സൗകര്യങ്ങളും വ്യോമതാവളങ്ങളും ലക്ഷ്യമിടുന്നതിലാണ് ഇന്ത്യക്ക് വ്യക്തമായി മുൻതൂക്കം ലഭിച്ചതെന്നുമാണ് ന്യൂയോർക്ക് ടൈംസ് പറയുന്നത്. pakistan തുറമുഖ നഗരമായ കറാച്ചിയിൽ നിന്ന് 100 മൈലിൽ താഴെ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ബൊളാരി വ്യോമതാവളത്തിലടക്കം ഇന്ത്യയുടെ ആക്രമണം കൃത്യമായി ലക്ഷ്യം കണ്ടിട്ടുണ്ട്. ഇന്ത്യയുടെ ആക്രമണത്തിൽ വ്യക്തമായ കേടുപാടുകൾ ഇവിടെയടക്കം സംഭവിച്ചതായി ഉപഗ്രഹ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണെന്നും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. pakistan സൈനിക ആസ്ഥാനത്തിനും പാക് പ്രധാനമന്ത്രിയുടെ ഓഫീസിനും ഏകദേശം 15 മൈൽ പരിധിയിലടക്കം ഇന്ത്യക്ക് ആക്രമണം നടത്താനായതടക്കം ചൂണ്ടിക്കാട്ടിയുള്ളതാണ് റിപ്പോർട്ട്. മെയ് 10-ന് റഹീം യാർ ഖാൻ വ്യോമതാവളത്തിലെ റൺവേ പ്രവർത്തനക്ഷമമല്ലെന്ന് pakistan ഒരു നോട്ടീസ് നൽകിയതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.